രാജാവിന് വിജയം നൽകിയതിന് കൃതജ്ഞത. കർത്താവെ, രാജാവ് അങ്ങയുടെ ശക്തിയിൽ സന്തോഷിക്കുന്നു.
കർത്താവേ, സന്തോഷിക്കുന്നു.
അങ്ങയുടെ സഹായത്തിൽ അവൻ എത്രയധികം ആഹ്ലാദിക്കുന്നു.
ആഹ്ലാദിക്കുന്നു.
അവൻ്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു.
കൊടുത്തു,
അവൻ്റെ യാചന അങ്ങ് നിഷേധിച്ചില്ല.
ചില്ല
സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു.
മായി ച്ചു.
അവൻ്റെ ശിരസിൽ തങ്കക്കിരീടം അണിയിച്ചു.
അണിയിച്ചു.
അവൻ അങ്ങയോട് ജീവൻ യാചിച്ചു, അവിടുന്ന് അത് നൽകി.
അവൻ യാചിച്ചു, നൽകി.
സുദീർഘവും അനന്തവുമായ നാളുകൾ തന്നെ.
തന്നെ
അങ്ങയുടെ സഹായത്താൽ അവൻ്റെ മഹത്വം വർദ്ധിച്ചു.
വർദ്ധിച്ചു.
അങ്ങ് അവൻ്റെ മേൽ തേജസ്സും പ്രതാപവും ചൊരിഞ്ഞു.
മേൽ ചൊരിഞ്ഞു.
അവിടുന്ന് അവനെ എന്നേക്കും അനുഗ്രഹപൂർണനാക്കി.
എന്നേക്കും ആക്കി.
അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിച്ചു.
കൊണ്ട് ച്ചു.
രാജാവ് കർത്താവിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്നു.
ആശ്രയിക്കുന്നു.
അത്യുന്നതൻ്റെ കാരുണ്യം നിമിത്തം അവൻ നിർഭയനായിരിക്കും.
ആയിരിക്കും.
അങ്ങയുടെ കൈ സകല ശത്രുക്കളെയും തിരഞ്ഞുപിടിക്കും.
കൈ ശത്രുക്കളെ പിടിക്കും.
അങ്ങയുടെ വലതുകരം അങ്ങയെ വെറുക്കുന്നവരെ പിടികൂടും.
കരം പിടികൂടും.
അങ്ങയുടെ സന്ദർശന ദിനത്തിൽ അവരെ എരിയുന്ന ചൂള പോലെയാക്കും.
യാക്കും.
കർത്താവ് തൻ്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങും.
കർത്താവ് വിഴുങ്ങും,
അഗ്നി അവരെ ദഹിപ്പിച്ചു കളയും.
കളയും.
അങ്ങ് അവരുടെ സന്തതിയെ ഭൂമിയിൽ നിന്നും അവരുടെ മക്കളെ മനുഷ്യമക്കളുടെ ഇടയിൽ നിന്നും നശിപ്പിക്കും.
നിന്നും മക്കളെ പിക്കും.
അവർ അങ്ങേക്കെതിരെ തിന്മ നിരൂപിച്ചാലും അങ്ങേക്കെതിരെ ദുരാലോചന നടത്തിയാലും വിജയിക്കുകയില്ല.
ാലും ാലും ഇല്ല.
അങ്ങ് അവരെ തുരത്തും, അവരുടെ മുഖത്തെ ലക്ഷ്യമാക്കി വില്ലുകുലയ്ക്കും.
കുലയ്ക്കും.
കർത്താവെ, അങ്ങയുടെ ശക്തിയിൽ അങ്ങ് മഹത്വപ്പെടട്ടെ.
കർത്താവേ, ശക്തിയിൽ പെടട്ടെ.
അങ്ങയുടെ ശക്തിപ്രഭാവത്തെ അവർ പാടിപ്പുകഴ്ത്തും.
പാപത്തെ പുകഴ്ത്തും.
സർവശക്തനായ ദൈവമേ,
ദൈവമേ,
അങ്ങ് ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ്.
ആണ്.
മാനുഷികമായ ശക്തികളെക്കാൾ ഉപരിയായിട്ട് അങ്ങയുടെ ശക്തിയിൽ ആശ്രയിക്കുവാനുള്ള കൃപയേകി എന്നെ അനുഗ്രഹിക്കണമേ.
ആയിട്ട് എന്നെ ണമേ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സ്നേഹവും ആകട്ടെ, എപ്പോഴും.
ആമേൻ.
ആമേൻ.